ഹായ് ഫ്രണ്ട്സ്, bibi's family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത്, എല്ലാവർക്കും ബിരിയാണി തയ്യാറാക്കാൻ അറിയാലോ. അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെ അത് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം, എന്നാലേ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു അര കിലോ അരി കുതിർത്തിട്ടിട്ടുണ്ട്. അരമണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി നമ്മൾ വെള്ളമൊക്കെ അളവിനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, രണ്ട് തക്കാളി, പുതിനയിലയും മല്ലിയിലയും ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ കട്ട തൈര്, പുളിയില്ലാത്ത തൈര് അരക്ക അരപ്പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് വെജിറ്റബിൾ ഓയിലാണ്, ഒരു നൂറ് മില്ലി വെജിറ്റബിൾ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എഴുന്നൂറ് ഗ്രാം ചിക്കൻ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഒരു ചെറിയ ഇഡ്ഡലി ചെമ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. നമ്മൾ നമ്മുടെ ഈ പാത്രം ഉള്ളത്. അപ്പോൾ നമ്മൾ അത് വെച്ച് അതിനകത്താണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. നമുക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ നാല് ഏലക്ക, പിന്നെ നാല് ഗ്രാമ്പു, പിന്നെ ചെറിയ പീസ് കറുവാപ്പട്ട, ഇത്ര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സവോളയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. നമ്മുടെ നല്ലതായിട്ട് സവോള ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് മല്ലിയില പുതിന നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊണ്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് മുറിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകിൻ്റെ ചുവയൊന്നും വരാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, എരിവിന് വേണ്ടിയിട്ടും കളറിന് വേണ്ടിയിട്ടൊക്കെ. ഇനി നമ്മൾ ഒരു സ്പൂണ് ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി കളറുള്ള കാശ്മീരി മുളകൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും, കളർ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മുടെ കയ്യിലുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് വാടുന്ന സമയത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്നു നോക്കാം. തക്കാളി ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈരോട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളൊരു എഴുന്നൂറ് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം മൂടി വയ്ക്കാം. നല്ലതായിട്ട് തിളയ്ക്കണം. അതിന് ശേഷം നമുക്ക് ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കിയേക്കാം. അരി ഇടുന്നതിന് മുന്നേ നമുക്ക് ഉപ്പൊക്കെ നോക്കണം. നമ്മൾ ചിക്കനും ഉപ്പ് അരിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിയാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിയും ചിക്കനും കൂടെ ഒന്നും കൂടെ ഒന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അരി കൂടി ഇട്ട് കൊടുക്കാം. കരി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് ആ ചോറ് അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വെയിറ്റിനായിട്ട് ചരുവത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് മാറ്റി നോക്കാം. നമ്മൾ ദമ്മൊന്നും ഇട്ടില്ല, വെയിറ്റാണ് വെച്ചത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം. പിന്നെ പ്രത്യേകിച്ച് ചള്ളാസോ അച്ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇതിനകത്ത് തൈരൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്, പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ special biryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഒരേ സൈസ് ബിരിയാണി കഴിച്ചോണ്ടെങ്കിൽ നമുക്ക് മടുപ്പാവില്ലേ? ഇങ്ങനെ ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ നല്ലതല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട്. പിന്നെ ഇവിടെ ചള്ളാസിൻ്റെ അച്ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ചിക്കനൊക്കെ നല്ല അടിപൊളി സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. പൊളിയാണ്, സൂപ്പർ സാധനം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.